അപ്പോൾ മുൻകാല വിവരണങ്ങൾ പൊതുജനങ്ങൾക്ക് പ്രദർശിപ്പിക്കുന്ന കുരങ്ങുകളെ വിവരിക്കുന്നു. ഇന്ത്യയും പലസ്തീനും മെഡിറ്ററേനിയൻ ജൂത സമൂഹങ്ങളും തമ്മിലുള്ള വ്യാപാര ബന്ധങ്ങൾ തുടർന്നു. പിന്നീട് ഈ സംസ്കാരങ്ങളുടെ ഭാഷകൾ ഭാഷാപരമായ സമാനതകൾ പങ്കിടാൻ തുടങ്ങി. റോമൻ ഭരണകാലത്ത് ജൂഡിയ റോമൻ സാമ്രാജ്യത്തിനും ഇന്ത്യക്കും ഇടയിലുള്ള വ്യാപാരത്തിൽ ഒരു ചെറിയ പങ്ക് വഹിച്ചിരുന്നു. അലക്സാണ്ട്രിയ വഴി ഇന്ത്യയിൽ നിന്ന് ഇറക്കുമതി ചെയ്ത വിലയേറിയ വസ്ത്രങ്ങൾ ജെറുസലേമിലെ ക്ഷേത്രത്തിൽ ഉണ്ടായിരുന്നുവെന്ന് അറിയാം. നെഹ്റുവിനെ അംഗീകരിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ള ആ മറ്റൊരു ചരിത്രത്തിലേക്കാണ് എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ ഞാൻ ഇനി കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നത്. നെഹ്റുവിനെ അംഗീകരിക്കാൻ കഴിഞ്ഞില്ല. ദേശീയ നേതാക്കൾ നിർഭാഗ്യവശാൽ സ്വാർത്ഥമായ നയങ്ങൾ പിന്തുടരേണ്ടതുണ്ട് എന്ന് പ്രസ്താവിച്ചുകൊണ്ട് തന്റെ ധർമ്മസങ്കടം വിശദീകരിച്ചു എന്നുള്ളതാണ്. 1947 പലസ്തീൻ വിഭജന പദ്ധതിക്കെതിരെ ഇന്ത്യ വോട്ട് ചെയ്തു. 1949 ഇസ്രായേലിനെ ഐക്യരാഷ്ട്രസഭയിൽ പ്രവേശിപ്പിക്കുന്നതിനെതിരെ വോട്ട് ചെയ്തു. ഹിന്ദു ദേശീയതയുടെ വിവിധ വക്താക്കൾ ഇസ്രായേൽ സൃഷ്ടിയെ പിന്തുണച്ചു അല്ലെങ്കിൽ അനുഭാവം പ്രകടിപ്പിച്ചു. ഹിന്ദു മഹാസഭാ നേതാവ് വീർ സവർക്കർ ധാർമ്മികവും രാഷ്ട്രീയവുമായ അടിസ്ഥാനത്തിൽ ഇസ്രായേൽ സൃഷ്ടിയെ പിന്തുണച്ചു. ഐക്യരാഷ്ട്രസഭയിൽ ഇസ്രായേലിനെതിരെ ഇന്ത്യ വോട്ട് ചെയ്തതിനെ അപലപിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. രാഷ്ട്രീയ സ്വയം സേവക സംഘ നേതാവ് മാധവ് സദാശിവ് ഗോൾവാൾക്കർ ജൂത ദേശീയതയെ പ്രശംസിക്കുകയും ജൂത ജനതയുടെ സ്വാഭാവിക പ്രദേശമാണെന്നും അവരുടെ ദേശീയതയ്ക്കുള്ള അഭിലാഷത്തിന് അത്യന്താപേക്ഷിതമാണെന്നും വിശ്വസിച്ചു. 1950 സെപ്റ്റംബർ 17-ന് ഇന്ത്യ ഔദ്യോഗികമായി ഇസ്രായേൽ രാഷ്ട്രത്തെ അംഗീകരിച്ചു. ഇന്ത്യൻ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു അന്ന് പറഞ്ഞ ഒരു വാക്കുണ്ടായിരുന്നു: ഇസ്രായേൽ ഒരു വസ്തുതയായതിനാൽ ഞങ്ങൾ വളരെ മുമ്പ് തന്നെ ഇസ്രായേലിനെ അംഗീകരിക്കുമായിരുന്നു. അറബ് രാജ്യങ്ങളിലെ ഞങ്ങളുടെ സുഹൃത്തുക്കളുടെ വികാരങ്ങളെ വ്രണപ്പെടുത്തരുതെന്ന ആഗ്രഹം കൊണ്ടാണ് ഞങ്ങൾ വിട്ടുനിന്നത്. 1953 ബോംബെയിൽ, അതായത് ഇപ്പോഴത്തെ മുംബൈയിൽ ഒരു കോൺസുലേറ്റ് തുറക്കാൻ ഇസ്രായേലിന് അനുമതി ലഭിച്ചു. 1971 ഇന്തോ പാകിസ്ഥാൻ യുദ്ധത്തിൽ ഇസ്രായേൽ ഇന്ത്യയെ പിന്തുണച്ചു. ആഭ്യന്തര വിദേശ പരിഗണനകളിൽ നിന്നാണ് ഔദ്യോഗിക നയതന്ത്ര ബന്ധങ്ങളോടുള്ള ഇന്ത്യയുടെ എതിർപ്പ് ഉടലെടുത്തത്. ഇസ്രായേലുമായുള്ള ബന്ധം സാധാരണ നിലയിലായാൽ മുസ്ലിം വോട്ട് നഷ്ടപ്പെടുമെന്ന് ഇന്ത്യയിലെ രാഷ്ട്രീയക്കാർ ഭയപ്പെട്ടു.
ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങളുടെ വോട്ട് നഷ്ടപ്പെടുമോ എന്ന് ഭയപ്പെട്ടിരുന്നത് നെഹ്റു തന്നെയാണ്. അതാണ് അതിന്റെ ചരിത്രത്തിന്റെ ഏറ്റവും വലിയ ആ ഒരു ഗുഡൻസ്. കൂടാതെ വിദേശ നാണ്യ കരുതൽ ശേഖരം നിലനിർത്താൻ ഇന്ത്യയെ സഹായിച്ചിരുന്ന പേർഷ്യൻ ഗൾഫിലെ അറബ് രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്ന തങ്ങളുടെ പൗരന്മാരെ അപകടത്തിലാക്കാൻ ഇന്ത്യ ആഗ്രഹിച്ചില്ല. അറബ് രാജ്യങ്ങളിൽ നിന്നുള്ള എണ്ണയുടെ ഒഴുക്ക് സംരക്ഷിക്കുന്നതിന് ഇന്ത്യയുടെ ആഭ്യന്തര ഊർജ ആവശ്യകതയും മറ്റൊരു കാരണമായിരുന്നു.